ഒൻപതാമത്തെ അവതാരം ഭഗവാൻ കൃഷ്ണ, പൂർണ്ണാവതാരം. ദശാവതാരങ്ങളിലെ ഏറ്റവും പൂർണ്ണാവതാരമാണ് ഭഗവാൻ കൃഷ്ണൻ. ഭഗവാൻ കൃഷ്ണൻ ജനിച്ച് വീഴുന്നത് ജയിലിലാണ്. അവിടുന്ന് അദ്ദേഹം രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നു, ബാലവാടിയിലേക്ക് കൊണ്ടുവരികയാണ്. അദ്ദേഹം അവിടെ ഒരു പൂന്തോട്ടത്തിൽ ഇങ്ങനെ ജീവിക്കുക. ആ പൂന്തോട്ടത്തിൽ ഓരോ ചെടിയുടെയും മഹാത്മ്യം ഭഗവാൻ നമ്മളെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു. ആ ജനിച്ചു വളരുന്ന പൂന്തോട്ടം പോലുള്ള ഗ്രാമം എങ്ങനെ അവിടെ ആ ജനങ്ങളുടെ സന്തോഷത്തോടൊപ്പം ജീവിച്ച് അദ്ദേഹം എങ്ങനെ ജീവിക്കുക. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഗോവർദ്ധനം എന്ന ദേശത്തേക്ക് വരിക. അവിടെ ഗോവർദ്ധന ഗിരി ഉയർത്തുന്നു എന്നൊരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പല കഥകളിലും വിരലിന്റെ അട്ടത്ത് ഇങ്ങനെ ഗോവർദ്ധനം എടുത്ത് പൊക്കിയതായിട്ടാണ് നിങ്ങൾ പലപ്പോഴും ചിത്രത്തിൽ കണ്ടിട്ടുള്ളത്. ഞാൻ ഈ ഗോവർദ്ധനത്തിൽ പോയിട്ടുണ്ട്. എട്ട് കിലോമീറ്റർ നീളം, നാല് കിലോമീറ്റർ വീതിയുള്ള പർവ്വതമാണ് ഈ ഗോവർദ്ധനം. മില്യൺസ് ഓഫ് ടൺസ് വീതിയുള്ള സാധനം. അപ്പൊ ഗോവർദ്ധനത്തെ ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ ഗോവർദ്ധന ദേശത്തെ ഡെവലപ്പ് ചെയ്തു പുരോഗതിയിലേക്ക് കൊണ്ടുവന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പുരാണത്തിലെ മിത്ത് വെച്ചിട്ട് ഭഗവാൻ കൈകൊണ്ട് പൊക്കി നാക്കി മാറ്റുക, ആ രാജ്യത്തെ ഡെവലപ്പ് ചെയ്യാൻ. ഭഗവാൻ ഗോവർദ്ധനത്തിൽ വരുമ്പോ അതൊരു ചെറിയ പുൽമേടാണ്, വേറെ ഒരു കുന്തം അവിടെ ഇല്ല. അവിടെ മഴയില്ല, ജനങ്ങൾ കഷ്ടപ്പെടുന്നു. ഭഗവാൻ എന്തിനറിയാം, പണ്ട് നമ്മളെ രാമായണത്തിൽ വായിക്കുന്നുണ്ട്, നമ്മുടെ അംഗരാജ്യത്തിൽ മഴ പെയ്യുന്നില്ല. അപ്പോ ഋഷ്യശൃംഗ മുനി കൊണ്ടുവന്ന് തപസ് ചെയ്യിക്കുക, സ്ത്രീകളെ കാണാത്തൊരു മുനിയെ കൊണ്ട് തപസ് ചെയ്യണം. നിങ്ങളെ വൈശാലി എന്നുള്ള സിനിമയ്ക്കകത്തെല്ലാം കണ്ടിട്ടുള്ള കഥയാണ്, അത് ഞാൻ കഥയിലോട്ട് കയറുന്നില്ല. അപ്പൊ ഋഷ്യശൃംഗ നാൽപ്പത് ദിവസം യാഗം ചെയ്ത് ദേവേന്ദ്രനെ സന്തോഷിപ്പിച്ചു. ദേവേന്ദ്രൻ മഴ പെയ്ച്ചു. അവസാനം ആ മുനിയെ കൊണ്ട് അംഗരാജ്യത്തിൽ രാജാവ് തന്റെ ദത്തു മകളെ വിവാഹം കഴിപ്പിച്ചു. ശ്രീരാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ആകെ ഒരു പെങ്ങളെ ഉണ്ടായിരുന്നത്. ശ്രീരാമൻ ജനിക്കുന്നതിന് മുമ്പ് ശ്രീരാമന് പതിനൊന്ന് വയസ്സും കൊല്ലം ഇരുപത് കൊല്ലം സീനിയറായിട്ടുണ്ടായിരുന്നു ശാന്ത. ഒരിക്കൽ അങ്ങനെ രാജാവ് വന്ന് ദശരഥനോട് പറഞ്ഞു, എനിക്ക് മക്കളില്ല, മക്കളുണ്ടാവില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെ മോളെ ദത്തെടുക്കണം. ദശരഥൻ ദത്തെടുത്തു കൊടുത്തു. അതേ ഒരു മെയിൽ ഷോവിനിസ്റ്റായിരുന്നു. ഉടനെ വേറെ കുട്ടിയുണ്ടാവും, മൂന്ന് ഭാര്യമാരല്ലേ, ഉടനെ കുട്ടിയുണ്ടാവുന്ന വിചാരിച്ചു. കുട്ടിയൊന്നും ഉണ്ടായില്ല. അവസാനം ഈ ദത്ത് കൊടുത്ത മോളെ ഋഷ്യസിംഗൻ കല്യാണം കഴിച്ചു. ഈ മഴ പെയ്ച്ചതിന് പ്രതിഫലമായി ഈ ഋഷ്യസിംഗിനെ കൊണ്ടുവന്നിട്ട് ദശരഥ മരുമോനെ കൊണ്ടുവന്നിട്ട് ദശരഥ യാഗം ചെയ്തു. അങ്ങനെ ശ്രീരാമൻ ഉൾപ്പെടെയുള്ള നാല് മക്കളുണ്ടായി പുത്രകാമേഷ്ടിക്ക് ശേഷം. ഭഗവാൻ കൃഷ്ണൻ ആലോചിച്ചു, പന്ത്രണ്ട് വയസ്സുള്ള ഭഗവാൻ കൃഷ്ണൻ കേട്ടോ, പന്ത്രണ്ട് വയസ്സ് കുട്ടി ആലോചിച്ചു, ഈ അംഗരാജ്യത്തിലെ രാജാവ് ചെയ്തു നാൽപ്പത്തൊന്ന് ദിവസം യാഗം ചെയ്ത് മഴ പെയ്ക്കാൻ പറ്റുമോ?
ശ്രീകൃഷ്ണൻ എന്നറിയാമോ? ഓൾട്ടർനേറ്റ് ടെക്നോളജി ഉപയോഗിച്ചു. ഈ ദേവേന്ദ്രനോട് ആരും പൂജ ചെയ്യാൻ പാടില്ല, നമ്മുടെ അപ്പന്മാരുടെ വിഗ്രഹം വെച്ച് നമ്മൾ പൂജ ചെയ്യും. ദേവേന്ദ്രൻ ചൂടായി, ആഹാ നീ എന്നെ പൂജ ചെയ്തില്ലടാ, ഇപ്പൊ കാണിച്ചു തരാം. ഓരോറ്റ മഴ, ഭയങ്കര ജലപ്രളയം മഴ പെയ്തു. ഒരിടയിലും കാര്യം സാധിക്കണമെങ്കിൽ ചീത്ത വിളിച്ചും കാര്യം സാധിക്കാം, അവനെ കാലെ പിടിച്ചും കാര്യം സാധിക്കാം. നാൽപ്പത്തൊന്ന് ദിവസം കാലെ പിടിച്ച് യാഗം നടത്തി മഴ പെയ്യുന്നതൊക്കെ വളരെ എളുപ്പമല്ലേ ഭഗവാൻ ചെയ്ത പരിപാടി. ഭഗവാൻ കൃഷ്ണ ഓരോ ചീത്ത വിളി, നിനക്ക് ഒരു പൂജ ചെയ്യടാ ഇന്നലെ ഇന്നല്ല, ഞങ്ങൾ അപ്പന്മാരെ വെച്ച് പൂജിക്കും. ദേവേന്ദ്രൻ മഴ വെച്ചു, ഇഷ്ടംപോലെ മഴ, ഫലഭൂഷ മണ്ണ് ഫലഭൂഷ്ടമായി. ആ ഗോവർദ്ധനത്തെ അദ്ദേഹം ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്താണ് ഗോവർദ്ധനം ഉദ്ധരിച്ചു എന്ന് പറയുന്നത്. മറ്റേത് പ്രതീകാത്മകമായിട്ടാണ് ഈ വിരൽ കണ്ടത് കുഞ്ഞുള്ളിൽ പൊക്കതായിട്ട് കാണിക്കുന്നത്. എട്ട് കിലോമീറ്റർ നീളം, നാല് മീറ്റർ വീതിയുള്ള ഒരു സ്ഥലം, ഒരു മുപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ഈ സ്ഥലം ഭഗവാൻ കൃഷ്ണൻ ഡെവലപ്പ് ചെയ്തു. ആ ഗോവർദ്ധനത്തെ ഉദ്ധരിച്ചത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു പ്രകൃതി സംരക്ഷണ പദ്ധതിയാണ്. ഞാൻ ഈ ഗോവർദ്ധനം കാണാൻ പോയി. നടന്ന് ഗോവർദ്ധനത്തിന് മുകളിൽ ചെന്ന് കയറിയപ്പോ അവിടെ സ്വർണം പൂശിയ ഒരു ക്ഷേത്രം, ഒരു എഴുന്നൂറടി ഇറങ്ങി വന്നു വെള്ളി പൂശിയ ഒരു ക്ഷേത്രം, പിന്നെ ഒരു എഴുന്നൂറടി ഇറങ്ങി വന്നപ്പോ ചെമ്പ് പൂശിയ ഒരു ക്ഷേത്രം, പിന്നെ ഇരുമ്പ് പൂശിയ ഒരു ക്ഷേത്രം. എട്ട് ക്ഷേത്രങ്ങൾ കഴിഞ്ഞ് താഴെ അറ്റത്തെത്തിയപ്പോൾ എട്ടാമത്തെ ക്ഷേത്രം വെറും കളിമണ്ണുകൊണ്ട് മാത്രമുള്ള ക്ഷേത്രം. ഞാൻ ഈ പൂജ അവിടെ ചെയ്ത പരിപാടി. അതെ, മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഉയരുമ്പോൾ അവന്റെ കയ്യിൽ സ്വർണവും പണവും ഉണ്ടാവും. അതാണ് ആ സ്വർണം പൂശിയ ക്ഷേത്രം. കുറച്ചു കഴിഞ്ഞാൽ ബിസിനസ് ചെയ്ത് ബിസിനസ് പൊട്ടും, അത് വെള്ളി പൂശിയ ക്ഷേത്രം. അവസാനം അവൻ ചാവും. ചത്തിട്ട് മനുഷ്യൻ മണ്ണാണ്, മണ്ണിനോട് ചേരും. ഇതവനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കളിമണ്ണ് കൊണ്ടുള്ള ക്ഷേത്രം. ഞാൻ വീണ്ടും മല കയറി. കാര്യം ഈ മല കയറി മേടിച്ചെന്ന് ആരും പറഞ്ഞു തന്നില്ല. താഴെ വന്നപ്പോ എട്ടാമത്തെ ക്ഷേത്രം കണ്ടപ്പോഴാണ് ഈ കളിമണ്ണുള്ള ക്ഷേത്രം. ഞാൻ തിരിച്ച് മല കയറി. ഓരോ ക്ഷേത്രവും പ്രിൻസിപ്പൾ മനസ്സിലാക്കി. എത്ര ഉത്തരം പ്രിൻസിപ്പളാണ് ആ ഗോവർദ്ധന ക്ഷേത്രം. മനുഷ്യനെ ഈ ഭൂമി സ്വർഗമാക്കാം, മനുഷ്യനെ പൂശി സ്വർണം പൂശി ജീവിതമാക്കാം, മനുഷ്യനെ ജീവിതം കളിമണ്ണുകൊണ്ട് ക്ഷേത്രമാക്കി മാറ്റാൻ പറ്റും. നമുക്ക് നാളെ പണിതൊരു നരകവും നാഗവും അതുപോലെ. ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഡെവലപ്മെന്റ് ചെയ്യുമ്പോൾ പ്രകൃതിയെ സംരക്ഷിച്ച് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്? അതാണ് ചെറുപ്പത്തിൽ ഭഗവാൻ കാണിച്ചത്, അതാണ് ഗോവർദ്ധനം ഉദ്ധരിച്ചോ ഭഗവാൻ കാണിച്ചത്. അത് കഴിഞ്ഞ് ഭഗവാൻ ഭരണാധികാരിയായപ്പോൾ അവിടെ സുന്ദരമായി തത്വം പഠിപ്പിക്കുകയാണ്, പ്രകൃതി സംരക്ഷണം തത്വം. ശ്രീകൃഷ്ണ ഭഗവാൻ നാല് തവണ തന്റെ വിശ്വരൂപം കാണിക്കുന്നു. ആദ്യം കാണിച്ചത് തന്റെ അമ്മ യശോ, വളർത്തമ്മ യശോദയ്ക്കാണ്. ഉരുള് തട്ടി താഴെയിട്ട് കലം തട്ടി ഉടപ്പിച്ച് വല്ലാത്ത നോട്ടി ബോയ്സാണ്. Naughtiness is the first sign of intelligence, ഡോക്ടർമാർ പറയുന്നത്. ഒരു ഒരു കുട്ടി അതീവ കുസൃതിയാണെങ്കിൽ അതിന്റെ അർത്ഥം ആ കുട്ടി ഭയങ്കര ബുദ്ധിമാനാണ്. ചുമ്മാ ഉണക്കപ്പുള്ളി പോലെ കസേരയിൽ മര്യാദയ്ക്ക് നൃത്തം പറ്റുന്നത് യൂസ്ലെസ് ആണ്. അതിന്റെ തലയിൽ വിവരമില്ല. കുസൃതി കാണിക്കുന്നതാണ് കുട്ടിയുടെ ഏറ്റവും വലിയ ഇന്റലിജൻസ് ആവുന്ന ലക്ഷണം. അപ്പൊ യശോദയ്ക്ക് അവസാനം ദേഷ്യം വന്ന് അടിക്കാനായിട്ട് വഴിയുണ്ട്. അപ്പൊ ഭഗവാൻ ഭാവം കാണിച്ചു. വിശ്വരൂപം വായ്ക്കാവ് നോക്കിയപ്പോ ഭയങ്കര പ്രകൃതിയെല്ലാം മലകളും ആറുകളും. അപ്പൊ യശോദയ്ക്ക് മനസ്സിലായി, ഈ കുട്ടി വെറും കുട്ടിയല്ല, ഭഗവാന്റെ അവതാരമാണെന്ന് മനസ്സിലായി. ഭഗവാനെ വളർത്താൻ ഈ ഭാഗ്യം യശോദയ്ക്ക് മനസ്സിലായി. രണ്ടാമതായി മഹാഭാരതത്തെ ഒഴിവാക്കണം. ഭഗവാൻ നേരെ ഹസ്തിനപുരത്തിലെത്തി ദുര്യോധനവുമായി ചർച്ച ചെയ്യാൻ. ദുര്യോധനനും കർണനും ശകുനിയും കൂടെ പ്ലാൻ, ഇവനിങ്ങനെ സമാധാനം ഉണ്ടാക്കാൻ ഇവനെ എങ്ങനെ അറസ്റ്റ് ചെയ്യാം, ഭഗവാൻ കൃഷ്ണനെ അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ദുര്യോധനനും ശകുനി കർണനോട് ഇറങ്ങി വന്നു. ഭഗവാൻ തന്റെ വിശ്വരൂപം കാണിച്ചു. ആയിരക്കണക്കിന് ദ്രംഷ്ടങ്ങളുള്ള ദുഷ്ടമൂലങ്ങളെല്ലാം ഒരു ഒരു പ്രകൃതിയെ കാണിച്ചു. ദുര്യോധനനും കർണനും അറുപത് ദിവസത്തെ നടത്തിപ്പോയി, കണ്ട് ഭയപ്പെട്ടു. മൂന്നാമത് മഹാഭാരത യുദ്ധം തുടങ്ങാൻ പോവാണ്. അപ്പോഴ് ഭഗവാൻ അർജുനോട് പറഞ്ഞു, അളിയന്മാരെ ആ അളിയാ നമുക്ക് കണ്ടേ. നേരെ അവിടെ ചെന്ന് ആദ്യം പറഞ്ഞു, ഇല്ല നിങ്ങൾ ഭീഷ്മരെ കണ്ടോ, അതിന്റെ വലിയ അവനെ നമുക്ക് ആദ്യം കൊല്ലണം. രണ്ടാമത് വന്നിരിക്കുന്ന ദ്രോണരെ കണ്ടതിന്റെ ഗുരു, അവനെ നമുക്ക് കാച്ചണം. അതിനപ്പുറത്തേക്ക് കൃപാചാര്യരെ കണ്ട നിന്റെ അമ്മയുടെ കസൻ ബ്രദറാ, അവന്റെ പെങ്ങളെയാണ് ദ്രോണർ കെട്ടിയിരിക്കുന്നത് കൃപിയെ, കാച്ചണം അവനെ നമുക്ക്. നാല് പേരുടെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോ അർജുനൻ പറഞ്ഞു, ഭഗവാനെ എന്റെ വായിൽ വെള്ളം കിട്ടുന്നു ഭഗവാനെ, എന്റെ കൈ വിറയ്ക്കുന്നു ഭഗവാനെ, ഗാണ്ഡീവം താഴെ ഇടാമെന്ന് ഭഗവാനെ, എന്റെ തല കറങ്ങുന്നു ഭഗവാനെ, എടോ കിടക്കുന്നു ദൈവത്തെ തട്ടി. പിന്നെ എഴുന്നൂറ്റൊന്ന് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത ചൊല്ലിക്കേൽപ്പിച്ചു. അത് അഞ്ഞൂറ്റി അറുപത്തിനാല് ശ്ലോകം ഭഗവാന്റെ വായിൽ നിന്ന് വാക്യങ്ങളാണ്. ബാക്കി നൂറ്ററുപതെണ്ണം ഈ പതിനാലാണ്. അവസാനം അർജുനൻ എഴുതി ഇതിലെ പതിനൊന്നാം അധ്യായമായപ്പോ അർജുനൻ പറഞ്ഞു, എന്റെ ഭഗവാനെ അങ്ങയുടെ ഒരു രൂപം എന്നെ കാണിക്കാമോ? ഭഗവാൻ പറഞ്ഞു, മുഴുവൻ രൂപം കണ്ടാൽ നീ ബോധം കിട്ടും, അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം. അങ്ങനെ ഭഗവത്ഗീത പതിനൊന്നാം അധ്യായത്തിൽ ഭഗവാൻ വിശ്വരൂപം കാണിക്കുക. ആയിരക്കണക്കിന് ഗോളങ്ങളും സൂര്യങ്ങളും എല്ലാം ഉള്ള സംഭവം കണ്ടപ്പോ അത് മനസ്സിലായി ഈശ്വരൻ ആരാണ്, ഈ ഇരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ ആരാണ്. ലോകത്തിൽ ആദ്യത്തെ ആട്ടം ബോംബ് പൊട്ടിക്കുകയാണ് മെക്സിക്കോയിൽ, കെ ട്വന്റി ഫൈവ് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ എട്ട് കിലോമീറ്റർ ദൂരെ ഒരു ഇരുമ്പ് ഗോപുരത്തിനകത്തിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ. ആദ്യത്തെ ആറ്റം ബോംബ് കൊണ്ട് പൊട്ടി പൊട്ടിക്കഴിഞ്ഞപ്പോ അതിനെ വിഭാവനം ചെയ്ത ഓപ്പൺ ടീമാണ്. അദ്ദേഹം ഭഗവത്ഗീതയൊക്കെ വായിച്ച ആളാണ്. അദ്ദേഹം ഇതിനെ വർണ്ണിക്കാനുള്ള ഒരു വാക്ക് കിട്ടിയില്ല. അദ്ദേഹം ഭഗവത്ഗീതയിലെ പതിനാം അധ്യായത്തില് വിശ്വരൂപം കാണിക്കുന്ന ഫോമില് കോടി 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 ശുഭപ്രഭ എന്ന് പറയുന്ന ശ്ലോകമാണ് ചൊല്ലുന്നത്. ആറ്റം പൊട്ടിയത്. നാലാമത് ഭഗവാൻ മറ്റൊരു വിശ്വരൂപം കാണിക്കുകയാണ്. അതെവിടെയാണ്? ഭീഷ്മാചാര്യർ മരിക്കാൻ വരുന്നത്. ഭീഷ്മാചാര്യർ ഉത്തരായന കാലത്ത് നമ്മൾ മരിക്കാൻ വരുന്നത്. അതുകൊണ്ടാണ് ദക്ഷിണായന കാലത്ത് ഭഗവാൻ ഈ ദുര്യോധനോട് യുദ്ധം വെച്ചത്. ദക്ഷിണായനത്ത് ഒരിക്കലും ഭീഷ്മർ വീഴില്ലല്ലോ. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ ശിഖണ്ഡിയെ പുരസ്കരം യുദ്ധം ചെയ്ത് ഭീഷ്മരെ വീഴിച്ചു. ഭീഷ്മർ ഉത്തരായന കാലം തുടങ്ങണമെങ്കിൽ അറുപത് ദിവസം കഴിയണം. അറുപതാം ദിവസമായപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇന്ന് ഭീഷ്മർ മരിക്കും. ഭഗവാൻ നേരെ ഭീഷ്മരെടുത്ത് വന്നു. ഭീഷ്മര് ഭഗവാനെ കണ്ടുകൊണ്ട് പറഞ്ഞു, എന്റെ കൃഷ്ണ, നീ വിഷ്ണു ഭഗവാനാണെന്ന് എനിക്ക് നേരത്തെ അറിയാത്ത കൃഷ്ണ എന്ന് പറഞ്ഞ ഭാഗവതത്തിലെ പത്താം സ്കന്ധത്തിൽ ഭീഷ്മർ വിഷ്ണു സഹസ്രനാമം, ഭഗവാൻ വിഷ്ണുവിന്റെ ആയിരം പേരുകളെ കൂടെ വർണ്ണിക്കാം വിഷ്ണു സഹസ്രനാമം. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് അങ്ങയുടെ ഒരു ഒറിജിനൽ ഫോം കാണിക്കാം. ഭഗവാൻ അതിനെ കാണാൻ പറ്റില്ല, ഞാൻ ചെറിയൊരു ഫോം ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞ് ഭഗവാൻ ഒരു വിശ്വരൂപം കാണിച്ചു, ചെറിയൊരു വിശ്വരൂപം. അപ്പൊ ഈ നാല് വിശ്വരൂപങ്ങളെ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോഴാണ് ഭഗവാൻ പ്രകൃതി എങ്ങനെയാണ് കാണിക്കുന്നത് മനസ്സിലാക്കുന്നത്. യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോ സസ്യശ്യാമളമായ പ്രകൃതി, ഒഴുകുന്ന നദികൾ, നല്ല പുൽമേടുകൾ അടങ്ങിയിരിക്കുന്ന മലകൾ, അതിന് നടുക്ക് കൃഷ്ണമൃഗം, മയിൽപ്പീലി കൊണ്ട് ആടുന്ന മയിൽ, ഇതൊക്കെ കാണിച്ചത്. ഒരമ്മയാണ്, ഒരു സ്ത്രീയാണ്, സ്ത്രീക്ക് രൗദ്രഭാവവും ഒന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ട് അവളെ അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നല്ല കാഴ്ചകൾ പ്രകൃതി കാണിച്ചു. എന്താണ് ഐഡിയൽ പ്രകൃതി, അതാണ് അമ്മയെ കാണിച്ചത്. ദുര്യോധനെ കാണിച്ചപ്പോഴാ പ്രകൃതിയുടെ ഏറ്റവും ഭയപ്പെടുന്ന സാധനങ്ങളോട് കാണിച്ചു. ദുര്യോധനൻ വലിയ വീരശൂരനായ രാജാവാണ്, മലപ്പുറത്ത് പുസ്തകം ചെയ്താൽ പോയി. അർജുനെ കാണിക്കുമ്പോഴോ, അർജുനെ കാണിക്കുമ്പോ ഈശ്വരന്റെ മഹിമ കാണിക്കാനാണ്. അപ്പൊ പ്രകൃതിയിൽ നിന്ന് ഭഗവാൻ എടുക്കുന്നത് എന്താണ്? സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, ഗോളങ്ങൾ, ഏഹ് പ്രപഞ്ചത്തിന്റെ ഔന്നത്യം കാണിക്കുന്ന, മഹിമ കാണിക്കുന്ന ഭാഗങ്ങളാണ് ഭഗവാൻ അർജുനെ കാണിക്കുന്നത്. എന്നാൽ വിഷ്ണുവിനെ കാണിച്ചപ്പോഴോ ഒരു മനുഷ്യൻ ജീവിച്ചിട്ട് നൂറ്റി ആറാമത്തെ വയസ്സിൽ മരിക്കാൻ പോവാ. ആ മനുഷ്യന് മനുഷ്യത്തിന് അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള മഹത്തായ കാര്യങ്ങൾ വിഷ്ണുവെ കാണിച്ചു. വിഷ്ണു പറഞ്ഞു, ഭഗവാനെ, എന്റെ ജീവിതത്തിൽ ഞാൻ അറിയേണ്ടതെല്ലാം ഭഗവാനെ, എനിക്കിനി ശാന്തമായി മരിക്കാവുന്നു.
പ്രകൃതിയുടെ നാല് ഭാവങ്ങളാണ് ഭഗവാൻ കൃഷ്ണൻ കാണിക്കുന്ന നാല് വിശ്വരൂപങ്ങൾ. പ്രകൃതി നമ്മൾ അങ്ങനെ കണക്കാക്കണം. മുളക് ഇങ്ങേറ്റാണ്.